നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രതികൾക്ക് നേരിട്ടും അല്ലാതെയും പങ്കുണ്ടെന്ന് ഇ ഡി വ്യക്തമാക്കുകയാണ്. കേസിലെ മുഖ്യപ്രതികളായ P R Aravindakshan, P Satheesh Kumar, C K Jilson എന്നിവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിലാണ് ഹൈക്കോടതിയിൽ ഇ ഡി ഇക്കാര്യം വ്യക്തമാക്കിയത്. കേസ് ഈ മാസം ഇരുപത്തിയൊൻപതിന് വീണ്ടും പരിഗണിക്കും. കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്ന നിയമമനുസരിച്ച് കുറ്റകരമായ കാര്യങ്ങളാണ് പ്രതികൾ ചെയ്തത് എന്ന് ഇ ഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ലക്ഷ്മൺ സുന്ദർശേഖർ വാദിച്ചു. ഇടനിലക്കാരനായ സതീഷ് കുമാർ ഇരുപത്തിയഞ്ച് കോടി രൂപയിലധികം വിവിധ സേവനങ്ങൾക്കായി കൈപ്പറ്റിയിട്ടുണ്ട്. ഈ പണത്തിൽ നിന്നാണ് കേസിലെ മറ്റു പ്രതികൾക്ക് പതിനാല് കോടിയോളം നൽകിയത്. കള്ളപ്പണമാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് മറ്റു പ്രതികൾ ഈ പണം തിരിമറി നടത്താൻ ഉപയോഗിച്ചത് എന്നും ഇ ഡി കോടതിയിൽ പറയുന്നുണ്ട്. കേസിലെ മറ്റു പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇ ഡിയുടെ വാദങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നാണ് പ്രതികൾ വാദിച്ചത്. ആദായ നികുതി റിട്ടേൺ, പ്രതികളുമായി ബന്ധപ്പെട്ടുള്ള ദേവി ഫിനാൻസിന്റെ ബാലൻസ് ഷീറ്റ്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തുടങ്ങിയവ ഇക്കാര്യം തെളിയിക്കുന്നതാണെന്നായിരുന്നു ഇ ഡിയുടെ മറുപടി. എന്തായാലും കരുവന്നൂർ കള്ളപ്പണ വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി അതിശക്തമായ നിലപാട് തന്നെയാണ് കൈക്കൊള്ളുന്നത്. എവിടെയൊക്കെ തന്നെ ഒരു പഴുതുണ്ടോ അതെല്ലാം പൂർണ്ണമായി അടച്ചുകൊണ്ട് കൃത്യമായ ഒരു അന്വേഷണത്തിലൂടെ കൂടെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടുകൂടി കരുവന്നൂർ കള്ളപ്പണ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. എന്തായാലും ഇ ഡി അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഘട്ടത്തിൽ വ്യക്തമായി തന്നെ അടിവരയിട്ടുകൊണ്ട് ആർക്കൊക്കെ എവിടെയൊക്കെ പങ്ക് എന്ന് വ്യക്തമാക്കുന്ന കാഴ്ച തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.